മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 77-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. അഷ്ടാദശസ്യ സമരേ സമുപേയുഷിത്വം ദൃഷ്ട്വാ പുരോധ യവനം യവനത്രികോട്യാ തുഷ്ട്രാ വിധാപ്യ പുരമാശു പയോധിമധ്യേ തത്രാഥ യോഗബലത സ്വജനാനനൈഷീഹി. യവനന്റെ 17 അക്ഷൗഹിണികളെ വധിച്ചു എന്ന് പറഞ്ഞു. ഇനി 18-മതും ഇയാൾ പുറപ്പെടാണ്ടിരിക്കില്ല എന്നറിയാം. ഇനിയുണ്ട് അക്ഷൗഹിണികൾ. അപ്പം അതുകൊണ്ട് 18-മതും പുറപ്പെടും. ജരാസന്ധൻ യുദ്ധത്തിന് പുറപ്പെടാണ്ടിരിക്കില്ല എന്ന് തീർച്ചയുണ്ട് ഭഗവാന്. അഷ്ടാദശേ അസ്യ സമരേ സമുപേയുഷി. അസ്യ ഇവന്റെ അഷ്ടാദശേ സമരേ അഷ്ടാദശേ 18-ാമത്തെ സമരം വരും എന്നിരിക്കെ, വരാനുണ്ട് എന്നിരിക്കെ, 18-ാമത്തെ സമരവും വരും എന്നിരിക്കെ, സമുപേയുഷി വരാനിരിക്കെ, 18-ാമത്തെ യുദ്ധവും വരും എന്ന അവസ്ഥ വന്നപ്പോ ഇനി ആ സമയത്ത് എന്താ ഈ ത്വം അങ്ങ് ദൃഷ്ട്വാ പുരോധ യവനം യവനത്രികോട്യ, യവനൻ കാലയവനൻ എന്നുള്ളതായിട്ടുള്ള ഒരു അസുരൻ. ഈ യവനന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്രീസ് രാജ്യത്തെയാണ് ഇപ്പൊക്കെ യവനന്മാരെന്ന് പറയുക. ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം, നിശ്ചയമില്ല നമുക്ക്. എന്തായാലും യവന രാജാവ് എന്നാണ് പറയണത്. ആ യവനനെ യവനത്രികോട്യ 3 കോടി യവനന്മാരോടൊപ്പം, ത്രികോട്യ 3 കോടി, 3 കോടി യവനന്മാരോടൊപ്പം അത്രയും ഭടന്മാരുണ്ട് എന്നാണ്. 3 കോടി ആളുകളുണ്ട് യവനൻ സൈന്യത്തിലെ. 3 കോടി യവന സൈന്യങ്ങളെയും കൊണ്ടാണ് യവനൻ വരുന്നിരിക്കുന്നത്. പുരോധ യവനം യവനത്രികോട്യ, ആ 3 കോടി യവനന്മാരോടൊപ്പം യവനനെ മുൻപിൽ കണ്ടിട്ട് ആ യവനനും പുറപ്പെട്ടിട്ടുണ്ട്, യുദ്ധത്തിന് പുറപ്പെട്ടിട്ടുണ്ട്. ആ 3 കോടി യവന സൈന്യങ്ങളുണ്ട് ഒപ്പം എന്നാണ്. എങ്ങനെ പുരഹ, അവർ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. ആ യവന സൈന്യം മുമ്പിൽ എത്തിക്കഴിഞ്ഞു. അപ്പൊ ഈ സമയത്ത് ജരാസന്ധനും വരാനുണ്ട്, മുമ്പിൽ ഈ യവന സൈന്യമുണ്ട് എന്നാണ്. യവന സൈന്യം വരും യുദ്ധത്തിന്. അതിൻ്റെ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ജരാസന്ധന് യുദ്ധത്തിന് പോരാണ്ടിരിക്കില്ല, വരാണ്ടിരിക്കില്ല എന്നുള്ള ആ നിശ്ചയമുണ്ട്. അപ്പൊ രണ്ടും കൂടിയായി കൂടിക്കഴിഞ്ഞാൽ എത്ര എത്ര ജനങ്ങളെ കൊല്ലേണ്ടി വരുമോ, മഥുരാപുരിയിലുള്ളതായിട്ടുള്ള ആളുകളെ കൊല്ലേണ്ടി വരുമോ, അവർക്ക് രക്ഷ കിട്ടുമോ, ഒക്കെ സംശയമായി. ഏതായാലും തൽക്കാലം ഇവരെ രക്ഷിക്കുക നല്ലത് എന്ന് തീർച്ചയാക്കി. ജനങ്ങളെ രക്ഷിക്കുക, അവരവരുടെ ജനങ്ങളെ രക്ഷിക്കുക. അല്ലെങ്കിൽ ഇത്ര വലിയ ഈ 3 കോടി സൈന്യങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ചൊന്നും അല്ലല്ലോ, അവരെയൊക്കെ നശിപ്പിക്കും വേണ്ടേ, അത് വേണ്ട എന്ന് തീർച്ചയാക്കി ഭഗവാൻ എന്നാണ്.
എന്നിട്ട് പുരഹ അഥ യവനം ദൃഷ്ട്വാ, യവനനെ കണ്ടിട്ട് ത്വഷ്ട്രാ വിധാപ്യ പുരം ആശു പയോധി മധ്യേ, ആശു വേഗത്തിൽ തന്നെ പയോധി മധ്യേ സമുദ്രത്തിൻ്റെ മധ്യത്തിൽ പുരം വിധാപ്യ ഒരു പുരം ഒരു നഗരം വിധാപ്യ ഉണ്ടാക്കിയിട്ട്, ആരാ ഉണ്ടാക്കിയത്? ത്വഷ്ടാവ്, ശില്പിയായിട്ടുള്ള അസുരശില്പിയായിട്ടുള്ള ത്വഷ്ടാവിനെ കൊണ്ട് പിന്നെ സമുദ്രത്തിൽ ഒരു പുരം ഉണ്ടാക്കി, ഒരു നഗരം സമുദ്രത്തിൽ ഉണ്ടാക്കി എന്നാണ്. ത്വഷ്ടാവ് ഉണ്ടാക്കി കൊടുത്തു. ത്വഷ്ടാവിനോട് പറഞ്ഞു, ത്വഷ്ടാവ് ഉണ്ടാക്കി കൊടുത്തു ഒരു നഗരം, സമുദ്രമധ്യത്തിൽ ഒരു നഗരം ഉണ്ടാക്കി കൊടുത്തു. അതാണ് ദ്വാരക എന്നാണ്. ത്വഷ്ട്രാ വിധാപ്യ പുരം ആശു വേഗത്തിൽ തന്നെ ത്വഷ്ടാവിനെ കൊണ്ട് സമുദ്രമധ്യത്തിൽ ഒരു നഗരം ഉണ്ടാക്കിയിട്ട് തത്രാഥ യോഗബലത സ്വജനാനൈഷി, തത്ര അവിടെ, അഥ അനന്തരം, തത്ര അവിടേക്ക്, യോഗബലത യോഗബലം കൊണ്ട് സ്വജനാൻ അനൈഷീഹി തൻ്റെ ജനങ്ങളെ, അതായത് മഥുരാവാസികളെയൊക്കെ അവിടേക്ക് മാറ്റി താമസിപ്പിച്ചു എന്നാണ്. അവരെയൊക്കെ യോഗബലം കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നവരെയൊക്കെ ആ മധുരയിലേക്ക് മാറ്റി താമസിപ്പിച്ചു എന്നാണ്. യോഗബലത സ്വജനാൻ അനൈഷീഹി, അനൈഷീഹി നയിച്ചു, തൻ്റെ ആൾക്കാരെ മുഴുവൻ യോഗബലം കൊണ്ട് ഈ ദ്വാരകയിലേക്ക്, തുഷ്ടാവുണ്ടാക്കിയതായിട്ടുള്ള ഈ ദ്വാരകയിലേക്ക് മാറ്റി പാർപ്പിച്ചു, മാറ്റി താമസിപ്പിച്ചു. അവരെ അങ്ങോട്ട് പെട്ടെന്ന് യോഗബലം കൊണ്ടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് ഒരു തൻ്റെ ബലം കൊണ്ട് അവരെയൊക്കെ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് കൊണ്ടുപോയി എന്നുള്ളത് ആരും അറിഞ്ഞില്ല. ഈ പുറത്ത് നിൽക്കാതായിട്ടുള്ള ഈ യവന സൈന്യമൊന്നും അറിയാതെ കണ്ട് ഇവരെ മധുരാവാസികളെയൊക്കെ അവിടുന്ന് മാറ്റി സമുദ്രത്തിൽ ഉണ്ടാക്കിയതായിട്ടുള്ള ആ നഗരത്തിൽ താമസിപ്പിച്ചു എന്നാണ്. അവിടേക്ക് മാറ്റി യോഗബലം കൊണ്ട്, ഭഗവാനാണല്ലോ, അപ്പം ആ യോഗബലം കൊണ്ട് ഇവരെയൊക്കെ അങ്ങോട്ട് അവിടേക്ക് മാറ്റി എന്നാണ്. തത്രാഥ അഥ തത്ര യോഗബലത യോഗബലം കൊണ്ട് സ്വജനാൻ തൻ്റെ ജനങ്ങളെയൊക്കെ അനൈഷീഹി അങ്ങ് നയിച്ചു, അവിടേക്ക് നയിച്ചു. അഷ്ടാദശേ അസ്യ സമരേ സമുപേയുഷി, ഇദ്ദേഹത്തിൻ്റെ 18-ാമത്തെ യുദ്ധം ഉണ്ട് എന്നിരിക്കെ, വരാനിരിക്കെ, സമുപേയുഷി വരാനിരിക്കെ എന്നുള്ളതാണ്, വരും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരാനിരിക്കെ ത്വം അങ്ങ് പുരഹ മുമ്പിൽ യവന ബലത്തിനെ കണ്ടിട്ട് എങ്ങനെ യവനനെ, കാലയവനൻ എന്നുള്ളതായിട്ടുള്ള ആ അസുരനെ യവന ത്രികോടിയോടുകൂടി, മ്ലേച്ഛന്മാര് എന്നുള്ളത് യവനന്മാരെയൊക്കെ ഈ ആ മ്ലേച്ഛന്മാര് എന്നുള്ളതായിട്ടുള്ള ഭാഷ പണ്ടുണ്ട്. അപ്പം അങ്ങനെ ആ മ്ലേച്ഛന്മാരായിട്ടുള്ള ഈ യവനന്മാരെയൊക്കെ പുരഹ ദൃഷ്ട്വാ മുമ്പിൽ കണ്ടിട്ട് 3 കോടി യവന സൈന്യമുണ്ട്. അപ്പം അവരെയൊക്കെ കണ്ടപ്പോൾ എന്തു ചെയ്തു? ഇനിയിപ്പോൾ ഇവരോടൊപ്പം കൂടി യുദ്ധം ചെയ്യാൻ നിൽക്കുകയല്ല നല്ലത്, ഈ തൻ്റെ ആൾക്കാരെ രക്ഷിക്കുക അതാണ് നല്ലത് എന്ന് തീർച്ചയാക്കിയിട്ട് അവിടെ ഒരു നഗരം ഉണ്ടാക്കാൻ പറഞ്ഞു. അവിടേക്ക് തൻ്റെ ആൾക്കാരെയൊക്കെ അങ്ങോട്ട് മാറ്റി പാർപ്പിച്ചു എന്നാണ്.
അവിടേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകം. പദ്ഭ്യാം ത്വം പത്മമാലീ ചകിതൈവ പുരാ നിർഗതോ ധാവമാനോ മ്ലേച്ഛേശേനാനുയാതോ വധസുകൃതവിഹീനേന ശൈലേ ന്യലൈഷീഃ സുപ്തേന അഘ്ര്യാഹതേന ദ്രുതമഥമുചുകുന്ദേന ഭസ്മീകൃതേസ്മിൻ രൂപായാസ്മൈ ഗുഹാന്ത സുലളിതവപുഷാ തസ്ഥിഷേ ഭക്തിഭാജേ. പദ്ഭ്യാം ത്വം പത്മമാലി, പത്മമാലി അങ്ങ് താമരമാല കഴുത്തിലിട്ടിട്ടുണ്ട്. അങ്ങനെ പത്മമാലിയായിട്ട് പത്മമാല താമരമാല കഴുത്തിൽ ഇട്ടുകൊണ്ട് പദ്ഭ്യാം നടന്നിട്ട് രണ്ട് കാലമുണ്ടും, അതായത് ജനങ്ങളെയൊക്കെ അങ്ങോട്ട് പറഞ്ഞു തേരിലും ഒന്നുമല്ല, പദ്ഭ്യാം രണ്ട് കാലമുണ്ട്, അതായത് നടന്നിട്ട് തന്നെ. പത്മമാലി ചകിതൈവ പേടിച്ചിട്ടെന്ന പോലെ, അതായത് താൻ ഓടിപ്പോയി എന്ന് വിചാരിച്ചോട്ടെ, പേടിച്ചോടുകയാണ് എന്ന് വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ച് ചകിതൈവ പേടിച്ചോടുന്നത് പോലെ പത്മമാലി പത്മമാലയും ധരിച്ചുകൊണ്ട് ചന്ദനം ഇതായിട്ട് താമരമാലയും ധരിച്ചുകൊണ്ട് കാൽനടയായിട്ട് തന്നെ ചകിതൈവ പുരാ നിർഗതഃ ആ നഗരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. അതായത് ഈ കണ്ടില്ല എന്നുള്ള മാതിരി അവർ കാണാണ്ട് ഒളിച്ച് പുറത്തേക്ക് പോരണ മാതിരി പുരാ നിർഗതഃ പുരത്തിൽ നിന്ന് നഗരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. എന്നിട്ട് ധാവമാനഹ ഓടിക്കൊണ്ട്, പദഭ്യാം ധാവമാനഹ കാലുകൊണ്ട് ഓടിക്കൊണ്ട് ഓടിക്കൊണ്ട് തന്നെ പേടിച്ചോടണ മാതിരി ഓടിക്കൊണ്ട് ധാവമാനഹ മ്ലേച്ഛേശേന അനുയാതഃ. അപ്പോൾ ആ മ്ലേച്ഛേശനായിട്ടുള്ള കാലയവനൻ പിന്നാലെ ഓടി വന്നു. കാലയവനൻ ഒക്കെ ഭഗവാൻ ഓടുന്ന കണ്ടപ്പോൾ പേടിച്ചോടുകയാണെന്ന് പറഞ്ഞപ്പോൾ ശരി പിന്നാലെ ചെന്ന് പിടിക്കാം എന്ന് വിചാരിച്ച് മ്ലേച്ഛേശേന അനുയാതഃ മ്ലേച്ഛേശനായിട്ടുള്ള മ്ലേച്ഛന്മാരുടെ ഈശനായിട്ടുള്ള ആ കാലയവനാൽ അനുയാതഃ പിന്തുടരപ്പെട്ടവനായിട്ട് മ്ലേച്ഛേശേന അനുയാതഃ വധസുഹൃതവിഹീനേന ശൈലേ വധസുഹൃതവിഹീനേന മ്ലേച്ഛേന വധം എന്നുള്ളതായിട്ടുള്ള സുഹൃതം, ഭഗവാനാൽ വധിക്കപ്പെടുക എന്നുള്ളതായിട്ടുള്ള അതിനുള്ളതായിട്ടുള്ള സുഹൃതം ഭഗവാൻ എല്ലാവർക്കും സാധിക്കില്ല. ഭഗവാന്റെ കൈകൊണ്ട് മരിക്കുക എന്നുള്ളത് എല്ലാവർക്കും സാധിക്കില്ല. സുഹൃതം ചെയ്തവനെ സാധിക്കുള്ളൂ എന്നാണ്. ആ സുഹൃതം ഈ മ്ലേച്ഛേശനില്ല. കാലയവനന് ആ ഭഗവാന്റെ കൈകൊണ്ട് മരിക്കാനുള്ളതായിട്ടുള്ള സുഹൃതം ഇല്ലാത്തത് കൊണ്ട് സുഹൃതവിഹീനേന വധസുഹൃതവിഹീനേന അങ്ങയാൽ വധിക്കപ്പെടുക എന്നുള്ളതായിട്ടുള്ള സുഹൃതം ഇല്ലാത്തതായിട്ടുള്ള ആ മ്ലേച്ഛനാശിൽ പിന്തുടരപ്പെട്ടുകൊണ്ട് അങ്ങ് ശൈലേ ന്യലൈഷീഹി ശൈലത്തിൽ, ആ ശൈലത്തിലുള്ളതായിട്ട് ഒരു പർവ്വതം, ആ പർവ്വതത്തിലുള്ളതായിട്ടുള്ള ഒരു ഗുഹയിൽ പോയി ഒളിച്ചു എന്നാണ്. ശൈലേ ന്യലൈഷീഹി ആ ഗുഹയിൽ അങ്ങ് ഒളിച്ചു.
ഈ മ്ലേച്ഛേശൻ പിന്നാലെ ഓടുന്നുണ്ട്. അങ്ങനെ അങ്ങ് മുമ്പിലും ഈ കാലയവനൻ പിന്നിലുമായിട്ട് ഓടിയിട്ട് അങ്ങ് ഒരു ഗുഹയുടെ ഉള്ളിൽ പോയി ഒളിച്ചു എന്നാണ്. ശൈലേ ന്യലൈഷീഹി, ന്യലൈഷീഹി ഒളിച്ചു. ഒരു ശൈലത്തിൽ ഒളിച്ചു എന്ന് പറഞ്ഞാൽ ശൈലത്തിൻ്റെ ഗുഹയിൽ പോയി ഒളിച്ചു എന്നാണ്. ശൈലേ ന്യലൈഷീഹി സുപ്തേന. അപ്പോൾ അവിടെ ആ ഗുഹയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മുചുകുന്ദൻ എന്നുള്ളതായിട്ടുള്ള ഒരു രാജാവ്, ഇക്ഷ്വാകു വംശത്തിലുള്ളതായിട്ടുള്ള ഒരു രാജാവാണ്. അദ്ദേഹം ഈ ദേവന്മാരെ യുദ്ധത്തിന് സഹായിക്കാനൊക്കെ പോയിട്ടുണ്ട് അങ്ങനെ ധാരാളം ആയിട്ട്. അപ്പം അങ്ങനെ യുദ്ധങ്ങളിൽ ദേവേന്ദ്രനെ സഹായിക്കാനായിട്ട് പോയിട്ട് കുറേ അധികം യുദ്ധം ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ദേവേന്ദ്രന് സന്തോഷമായിട്ട് ഒരു വരം കൊടുക്കാനായിട്ട് തീർച്ചയാക്കി. വരം കൊടുത്തപ്പോൾ എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ ഇനി ഒന്ന് സുഖമായിട്ട് ഉറങ്ങണം, കുറേ ദിവസമായി ഉറക്കം ചെയ്യാണ്ടായിട്ട്, ഈ യുദ്ധത്തിലേർപ്പെട്ടിട്ട് ഇങ്ങനെ ഉറങ്ങാൻ ചെയ്യാണ്ട് കണ്ട് കുറേ നാളായി. അപ്പം അത് കാരണം ഒന്ന് സുഖമായിട്ട് ഉറങ്ങണം എന്ന് പറഞ്ഞ് അതിനുള്ള വരാണ് കിട്ടേണ്ടത്. ഉറങ്ങിയിട്ട് ഉണരാണ്ടിരിക്കാനുള്ളതായിട്ടുള്ള വരം വേണം. അപ്പോൾ ദേവേന്ദ്രൻ എന്ത് ചെയ്തു? എന്നാൽ ശരി, അങ്ങനെ ആയിക്കോളൂ, ഉറങ്ങിക്കോളൂ, പോയിട്ട് ഉറങ്ങിക്കോളൂ, ഭൂമിയിൽ ചെന്നിട്ട് ഉറങ്ങിക്കോളൂ, നല്ലോണം ഉറങ്ങിക്കോളൂ. ഇനി ആരെങ്കിലും ഉണർത്തുകയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരങ്ങോട്ട് ഭസ്മാവും. അപ്പോൾ ആരാ ഉണർത്തിയത് എന്ന് വെച്ചാൽ അവരങ്ങോട്ട് ഭസ്മമായി പോവുകയും ചെയ്യും. ആരെങ്കിലും ഇങ്ങോട്ട് ഉണർത്തുകയാണെങ്കിൽ തൻ്റെ ഉറക്കം മതിയായിട്ടല്ലാതെ കണ്ട ആരെങ്കിലും ഉണർത്തുകയാണെങ്കിൽ അപ്പോൾ അയാൾ ഭസ്മമായിക്കോളും എന്നുള്ളതായിട്ടുള്ള ഒരു വരവും കൊടുത്തു. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ളൊരു മുചുകുന്ദൻ ഈ ഗുഹയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്, ആരും ഉപദ്രവിക്കില്ലല്ലോ എന്ന് വിചാരിച്ച ആ ഗുഹയിൽ കിടന്നുറങ്ങുകയാണ് ഈ ഇക്ഷ്വാകു വംശത്തിലുള്ളതായിട്ടുള്ള ഈ രാജാവ്, മുചുകുന്ദൻ എന്നുള്ളതായിട്ടുള്ള രാജാവ്. അപ്പം അങ്ങനെ ആ സുപ്തേന ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള അഘ്രിയാഹതേന, അഘ്രി കൊണ്ട് കാലടി കൊണ്ട് ചവിട്ടി ഈ യവനൻ പിന്നാലെ വന്ന് ഓടിയിട്ട് ഈ മുചുകുന്ദനെ എന്ന് കാലുകൊണ്ട് ചവിട്ടി. അറിഞ്ഞില്ല മുചുകുന്ദൻ അവിടെ കിടക്കണ്ടെന്നുള്ളത് അറിഞ്ഞില്ല, മുചുകുന്ദനാണെന്നുള്ളതും അറിയില്ല. ഏതായാലും ഇനി കിടന്ന് കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ എന്തായാലും കിടന്ന് ഒരു ചവിട്ട് കൊടുത്തു എന്നാണ്. അഘ്രിയാഹതേന, അഘ്രി കൊണ്ട് ആഹതനായിട്ട്, സുപ്തേന അഘ്രിയാഹതേന ദ്രുതമഥ മുചുകുന്ദേന അഥ അനന്തരം മുചുകുന്ദേന മുചുകുന്ദനാൽ ദ്രുതം ഭസ്മമായിട്ട് ചെയ്യപ്പെട്ട, ദ്രുതം വേഗത്തിൽ ഭസ്മീകൃതനായിട്ട് ഭസ്മമാക്കി ചെയ്യപ്പെട്ടവനായിട്ട്, ഭസ്മീകൃതേ അസ്മിൻ ഇവൻ ഭസ്മമാക്കി ചെയ്യപ്പെട്ടപ്പോൾ അവനെ അങ്ങോട്ട് ഭസ്മമാക്കി എന്നാണ്. ഭൂപായ അസ്മൈ, ഇനിയപ്പം അങ്ങോട്ട് മുചുകുന്ദൻ എന്നെ ചവിട്ടിയതുകൊണ്ട് അയാൾ ഭസ്മായി. എന്നിട്ട് അസ്മൈ ഭൂപായ ഈ ഭൂപനായിക്കൊണ്ട് ഈ രാജാവിനായിക്കൊണ്ട് ഗുഹാന്തഹ ഗുഹയുടെ ഉള്ളിൽ, ഗുഹയുടെ അയാൾ ഭസ്മമായപ്പോൾ ഭഗവാൻ തൻ്റെ വിഷ്ണു രൂപം കാണിച്ചു കൊടുത്തു എന്നാണ്. ഗുഹാന്തഹ ഗുഹയുടെ ഉള്ളിൽ സുലളിത വപുഷ അതിമനോഹരമായിട്ടുള്ള ആ ശരീരത്തോടുകൂടി മഹാവിഷ്ണുവിൻ്റെ ശരീരത്തോടുകൂടി തസ്ഥിഷേ ആ മുചുകുന്ദൻ കാണാനായിട്ട് അവിടെ പ്രത്യക്ഷമായിട്ട് നിന്നു എന്നാണ്. ഭക്തിഭാജേ ഭക്തി ഉള്ളതായിട്ടുള്ള അത്യധികം ഭക്തനായിട്ടുള്ള ആ മുചുകുന്ദൻ കാണാനായിട്ട് അവിടെ ഗുഹയിൽ അങ്ങ് ആ മനോഹരമായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ അവിടെ നിന്നു. മുചുകുന്ദന് മോക്ഷം കൊടുക്കണം എന്നുള്ള മോഹമുണ്ട്. പദ്ഭ്യാം ത്വം പത്മമാലി, അങ്ങ് പത്മമാലിയായിട്ട് പത്മമാല്യവും ധരിച്ചുകൊണ്ട് പദ്ഭ്യാം രണ്ട് കാലുകൊണ്ടും ചകിതൈവ പേടിച്ചിട്ടെന്ന പോലെ പുരാസ് നിർഗത പുരത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന് ധാവമാനഹ ഓടിക്കൊണ്ടാണ് പോണത്. എന്നിട്ട് മ്ലേച്ഛേശേന അനുയാതഃ മ്ലേച്ഛേശനായിട്ടുള്ള ആ മ്ലേച്ഛന്മാരുടെ ഈശനായ കാലയവനാൽ അനുയാതഃ പിന്തുടരപ്പെട്ടവനായിട്ട് വധസുഹൃത വിഹീനേന എന്താ നേരിട്ട് വന്നിച്ചാ പോരെ എന്ന് ചോദിച്ചാൽ അയാൾ മാത്രമായിട്ടാണ് ഈ ഓടി പിന്നാലെ വരണത്. അപ്പം അയാളെ നേരിട്ട് വസിച്ചാൽ പോരെ, ഈ 3 കോടി സൈന്യങ്ങളെ ഒന്നും കൊല്ലണ്ട, ഈ കാലയവനനെ മാത്രം വധിച്ചാൽ പോരെ, എന്നാ അത് നേരിട്ട് കൊന്നാ പോരെ എന്ന് വിചാരിച്ചാൽ അതല്ല, ആ മുചുകുന്ദന് മോക്ഷം കൊടുക്കും വേണം. പിന്നെ ഈ കാലയവനനെ താൻ കൊല്ലുക എന്നുള്ളതായിട്ടുള്ള അതിനുള്ളതായിട്ടുള്ള സുഹൃതമില്ല, ഭഗവാനെ കൊണ്ട് ഭഗവാൻ വധിക്കാനുള്ളതായിട്ടുള്ള സുഹൃതം ഇല്ലാത്തത് കൊണ്ട് അയാളെ കൊല്ലാൻ വേറെ ആളെ ഏൽപ്പിക്കാമെന്ന് തീർച്ചയാക്കി. എന്നിട്ട് ഈ ശൈലേ ന്യലൈഷീഹി ഒരു പർവ്വതത്തിൻ്റെ ഗുഹയിൽ ഒളിച്ചു എന്നാണ്. എന്നിട്ട് പിന്നാലെ വന്നതായിട്ടുള്ള മുചുകുന്ദൻ അല്ല പിന്നാലെ വന്നതായിട്ടുള്ള കാലയവനൻ ഈ മുചുകുന്ദനെ ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള മുചുകുന്ദനെ ചവിട്ടി. KRISHNA നാണ് എന്ന് വിചാരിച്ചിട്ട് ആ മുചുകുന്ദനെയാണ് ചവിട്ടിയത്. സുപ്തേന അഘ്ര്യാഹതേന സുപ്തനായിട്ട് ഉറങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള മുചുകുന്ദൻ അഘ്ര്യാഹതേന അഘ്രി കൊണ്ട് കാലയവനൻ്റെ അഘ്രി കൊണ്ട് പാദം കൊണ്ട് ആഹതനായിട്ട് ചവിട്ടപ്പെട്ട് ദ്രുതമഥ ദ്രുതം വേഗത്തിൽ മുചുകുന്ദേന ഭസ്മീകൃതേ അസ്മിൻ ഇവൻ ഭസ്മമാക്കപ്പെട്ടപ്പോൾ മുചുകുന്ദൻ കാലയവനെ ഭസ്മമാക്കിയപ്പോൾ ഈ അസ്മൈ ഈ മുചുകുന്ദനായിക്കൊണ്ട് തസ്ഥിഷേ അങ്ങ് നിന്നു. സുലളിത വപുഷ അതിമനോഹരമായ ആ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ തസ്ഥിഷേ ആ മുചുകുന്ദൻ കാണാനായിട്ട് അവിടെ പ്രത്യക്ഷമായി നിന്നു എന്നാണ്. ഭൂപായ അസ്മൈ അസ്മൈ ഭൂപായ ഈ രാജാവിനായിക്കൊണ്ട് ഗുഹാന്തഹ ഗുഹയ്ക്കുള്ളിൽ സുലളിത വപുഷ സുലളിതമായ അതിമനോഹരമായ വേഷത്തോടു കൂടി തസ്ഥിഷേ ഭക്തിഭാജേ. എന്താണ് അങ്ങനെ ചെല്ലാൻ നിൽക്കാൻ കാരണം എന്ന് വെച്ചാൽ ഭക്തിഭാജേ, അയാൾ നല്ല ഭക്തനായിരുന്നു. ആ മുചുകുന്ദൻ വളരെ വലിയ ഭക്തി ഉള്ള ഒരാളായൊരു രാജാവായിരുന്നു. അപ്പോൾ ആ ഭക്തനായിട്ടുള്ള രാജാവിനെ പ്രത്യക്ഷമായിട്ട് കാണിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ച് അവിടെ ആ മനോഹരമായ വിഷ്ണുവിൻ്റെ രൂപത്തോടു കൂടി അവിടെ പ്രത്യക്ഷമായിട്ട് നിന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അഷ്ടാദശസ്യ സമരേ സമുപേയുഷിത്വം ദൃഷ്ട്വാ പുരോധയവനം യവനത്രികോട്യാ ത്വഷ്ട്രാ വിധാപ്യ പുരമാശു പയോധി മധ്യേ തത്രാഥ യോഗബലവ സ്വജനാനനൈഷീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മുക്കോടിയം യവന സൈനികരോടെ വീണ്ടും പോരിന്നവൻ യവനനൊപ്പമണഞ്ഞു മുന്നിൽ. ത്വഷ്ട്രാവു ചെയ്തു കടലിൽ പുരമൊന്നു വേഗം മാറ്റി ജനത്തെ അവിടേക്കവിടുന്നു യോഗാൽ.
പദ്ഭ്യം ത്വം പത്മമാലീ ചകിതൈവ പുരാന്നിർഗതോ ധാവമാനോ മ്ലേച്ഛേശേനാനുയാതോ വധസുകൃതവിഹീനേന ശൈലേ ന്യലൈഷീഃ. സുപ്തേനാഘ്ര്യാഹതേന ദ്രുതമഥ മുചുകുന്ദേന ഭസ്മീകൃതേസ്മിൻ ഭൂപായാസ്മൈ ഗുഹാന്ത സുലളിതവപുഷാ തസ്ഥിഷേ ഭക്തിഭാജേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഞാത്തീട്ടം ഭോജമാല നഗരമുഖമതാലോടി നീ ഭീരുവെ പോൽ പിന്നാലെ മ്ലേച്ഛനോടി മലയുടെ മുകളിൽ ഗഹ്വരേ ഭാഗ്യഹീനൻ കാലാൽ തട്ടിട്ടുണർത്തി നരവതി മുചുകുന്ദൻ വിഭോ ഭസ്മമാക്കി ഭക്തൻ രാജന്നു കാട്ടി തവ ലളിത വപുസങ്ങുടൻ ഗഹ്വരത്തിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.